മൈലേജ് തരുന്ന വണ്ടികളുണ്ട്, ആക്സസ് പോലുള്ള വണ്ടികൾക്ക് മൈലേജ് തരുന്നുണ്ട്. പിന്നെ പല വണ്ടികൾക്കും ഉം, പല രീതിയിലുള്ള കംപ്ലൈന്റുകളുണ്ട്. അത് നമ്മൾ രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒന്നാമത് നമ്മൾ നമ്മുടെ ആവശ്യം ആ, കണ്ടുപിടിക്കുന്നു, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മ, വണ്ടി നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഒരു കുറേയധികം ബ്രാൻഡുകളുണ്ട്, ഇലക്ട്രിക്കൽ ആയാലും ആ, എല്ലാം പെട്രോൾ വണ്ടികളായാലും ഇഷ്ടംപോലെ വണ്ടികൾ നമുക്കുണ്ട്. അതിൽ നിന്ന് നമ്മൾ കുറച്ച് വണ്ടികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുക, കുറച്ച് വണ്ടികൾ തിരഞ്ഞെടുക്കുക. ഒരു അഞ്ച് വണ്ടികൾ നമ്മൾ ഒ- കുറേ വണ്ടികൾ നമ്മൾ ഒഴിവാക്കി വിടണം. ഇത് ഓക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് വണ്ടികളുടെ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കാം. അതിൽ നിന്ന് നമുക്ക് നമ്മൾ വാങ്ങുന്ന വണ്ടിയുടെ വില, മൈലേജ്, നമ്മുടെ ഉപയോഗം, അത് നടക്കുമോ എന്ന് ഒന്നുകൂടെ ഫൈനൽ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ പോലെ ഒരു മൂന്ന് വണ്ടി അതിനകത്ത് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ അഞ്ച് വണ്ടി നിങ്ങൾക്കൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇപ്പോൾ എല്ലാ ഷോറൂമുകളിലും ടെസ്റ്റ് ഡ്രൈവ് വണ്ടികളുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും. ഈ ഫസീനോ ഒക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഷോറൂമിൽ ഷോറൂമിൽ പോയിട്ടുണ്ടായിരുന്നു, ഫസീനോയുടെ ഷോറൂമിൽ. അവിടെ ചെന്നപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ ഒരു ആൾക്കാർ ഇങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്നു. അവരെ വണ്ടി കയറി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഇതുപോലെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വണ്ടി തരും. നമ്മൾ അവിടെ ചെന്നതിന് ശേഷം നമ്മൾ ആരാണോ ഓടിക്കേണ്ടത്, അതിപ്പം ഈ പറഞ്ഞ ആ, ആർക്കാണ് വണ്ടി എടുക്കേണ്ടത്, അവർ ആദ്യം വണ്ടിയിൽ കയറി നിൽക്കുക. കയറി നിന്നിട്ട് എന്നെ കൊണ്ട് ഇത് താങ്ങാൻ പറ്റുമോ, എന്നെ കൊണ്ട് ഇത് ഈ വണ്ടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ, മൊത്തത്തിൽ നൂത്തൊക്കെ നോക്കുക. വണ്ടി എടുത്ത് ഓടിക്കാൻ അറിയത്തില്ല, ഓടിക്കണ്ട കേട്ടോ. എന്നിട്ട് ഇങ്ങനെ.